പുതിയ ഒരു ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നിങ്ങൾക്കെല്ലാ ആശംസകളും അർപ്പിക്കുന്നു. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ Suvishesham ഇരുപതാമത്തെ അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം. മുമ്പന്മാർ വന്നപ്പോൾ തങ്ങൾക്ക് അധികം കിട്ടും എന്ന് നിരൂപിച്ചു. അവർക്കും ഓരോ വെള്ളിക്കാശ് കിട്ടി. അത് വാങ്ങിയിട്ട് അവർ വീട്ടുടയവന്റെ നേരെ പിറുപിറുത്തു. ഈ പിമ്പന്മാർ ഒരു മണി മാത്രം വേല ചെയ്തിട്ടും നീ അവരെ പകലത്തെ ഭാരവും വെയിലും സഹിച്ച ഞങ്ങളോട് സമമാക്കി കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അവരിൽ ഒരാളെ വിളിച്ചിട്ട് അവൻ അവനോട് പറഞ്ഞു, സ്നേഹിത, ഞാൻ നിന്നോട് അന്യായം ഒന്നും ചെയ്യുന്നില്ല. നീ രാവിലെ എന്നോട് ഒരു പണമല്ലേ പറഞ്ഞൊത്തത്, അത് ഞാൻ നിനക്ക് തരുന്നു. നിന്റേത് വാങ്ങി പൊയ്ക്കൊള്ളുക. നിനക്ക് തന്നതുപോലെ അവസാനം വന്ന ഇവനും കൊടുപ്പാൻ എനിക്ക് മനസ്സുണ്ട്. എനിക്കുള്ളതിനെ കൊണ്ട് മനസ്സുപോലെ ചെയ്യുവാൻ എനിക്ക് അധികാരമില്ലേ? അല്ല, ഞാൻ നല്ലവനാകുന്നത് കൊണ്ട് നിന്റെ കണ്ണ് കടിക്കുന്നുവോ? ഇങ്ങനെ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരും ആകും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്റെ ലാവണ്യ വാക്കുകളാൽ ഉപമകളിലൂടെ മൊഴിഞ്ഞ ഉലകസ്ഥാപനം മുതൽ ഗൂഢമായ ദൈവരാജ്യ മർമ്മങ്ങളിൽ ഒന്നാണ് നാം കേട്ടത്. എന്താ കർത്താവ് പറഞ്ഞേ? വേലക്കാരെ വിളിക്കാൻ വേണ്ടി പോയി. രാവിലെ ചെന്നപ്പോ കുറെ പേരുണ്ടായിരുന്നു. അവരെല്ലാം വിളിച്ചു പറഞ്ഞു, വൈകുന്നേരം വരെ പണി ചെയ്യണം, വെള്ളിക്കാശാണ് കൂലി. എഗ്രീഡ്. എല്ലാവരും ട്രാക്ടറെ കയറി പോയി. ഒമ്പത് മണിയായപ്പോ ചെന്ന് കുറെ പേര് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരോട് പറഞ്ഞു, വൈകുന്നേരം വരെ ആറ് മണി വരെ പണിയുണ്ട്, ഒരു വെള്ളിക്കാശ്. ഓക്കെ, വണ്ടി കയറി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചെന്നപ്പോ കുറെ പേരുണ്ട്. അവരോട് പറഞ്ഞു, വൈകുന്നേരം ആറ് മണി വരെ പണിയുണ്ട്, ഒരു വെള്ളിക്കാശ്. അവരും കയറി. മൂന്ന് മണിക്ക് ചെന്നു, കുറെ പേരെ കിട്ടി. അവരോട് പറഞ്ഞു, മൂന്ന് മണിക്കൂറേ ഉള്ളൂ, വൈകുന്നേരം ആറ് വരെ പണിയണം, ഒരു വെള്ളിക്കാശ്. റൊക്കെ റെഡി. അവരും കയറി. വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞപ്പോ അതുവഴി ട്രാക്ടർ വന്നു. കുറെ പേർ അവിടെ നിൽക്കുന്നു. It's quite unbelievable. ആറു മണിക്ക് പണി അവസാനിക്കുന്ന ആ ദേശത്ത് സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ പണിയില്ല. ആറു മണിയാകുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന ആ ദേശത്ത് അഞ്ചു മണിക്ക് ഹയർ ചെയ്യപ്പെടുക. It's quite unbelievable, but that was true.
That is a good news. വിശ്വസിക്കാൻ കഴിയാത്തത്ര വലിയ സദ്വർത്തമാനമാണ് ക്രിസ്തുവിന്റെ Suvishesham. അൺബിലീവബിൾ ജോയ്. ഹാ, അത് തെളിയിക്കാനാണ് കർത്താവ് ഈ ഉപമ പറഞ്ഞത്. Unbelievable. Human mind cannot comprehend the love of God. ദൈവത്തിന്റെ സ്നേഹത്തെ ഗ്രഹിക്കുവാൻ മനുഷ്യ മസ്തിഷ്കത്തിനോ മനുഷ്യ ഹൃദയത്തിനോ കഴിവില്ല. ദൈവത്തിന്റെ സ്നേഹം, the uniqueness of the love of God. ദൈവസ്നേഹത്തിന്റെ അതുല്യത, നിസ്തുല്യത. ദൈവത്തിന്റെ സ്നേഹം മനുഷ്യന്റെ സ്നേഹം പോലെയല്ല. ദൈവം സ്നേഹിക്കുമ്പോൾ പരിധികളില്ലാതെ, അതിരുകളില്ലാതെ, വ്യവസ്ഥകളില്ലാതെ, നിബന്ധനകളില്ലാതെ ദൈവം സ്നേഹിക്കുന്നു. ഏതവസ്ഥയിലും ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ഏത് അവസ്ഥയിലും നമ്മെ സ്നേഹിക്കുന്നു. ഒരു വ്യവസ്ഥയും കൂടാതെ നമ്മെ സ്നേഹിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹം അങ്ങനെയാണ്. കുറവുള്ളതിനെ സ്നേഹിക്കുന്നു. മനുഷ്യന് മനുഷ്യന്റെ സ്നേഹവും ദൈവത്തിന്റെ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസമാണ്. കുറവുള്ളതിനെ സ്നേഹിക്കുന്നു. നമ്മൾ മനുഷ്യൻ സാധാരണ കുറവുള്ളതിനെ സ്നേഹിക്കില്ല. നമ്മൾ പുതിയൊരു സ്കൂളിൽ ചെന്ന് ജോയിൻ ചെയ്ത്, അല്ലെ പുതിയൊരു ജോലി സ്ഥലത്ത് ചെന്നു, അല്ലെ പുതിയൊരു അറ്റ്മോസ്ഫിയറിൽ ചെന്നു, പുതിയൊരു താമസ സ്ഥലത്ത് ചെന്നു, അല്ലെ പുതിയൊരു ദേശത്ത് ചെന്നു, അവിടെ നമ്മൾ നോക്കുന്ന എന്താണ്? നമുക്ക് കൂട്ടുകൂടാൻ പറ്റിയ നമ്മുടെ സെയിം സ്റ്റാറ്റസിലുള്ള ആളുകളെ നമ്മൾ പരതും. നമ്മളെക്കാൾ കുറവുള്ളവരെ കൂടെ കൂട്ടാൻ നമ്മൾ സാധാരണ താല്പര്യപ്പെടാറില്ല, മുൻകൈ എടുക്കാറില്ല. അങ്ങനെ ആരെങ്കിലും അബദ്ധവശാൽ നമ്മുടെ കമ്പനിയിൽ വന്നു പെട്ടാൽ അവരെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കും. ബൗദ്ധികമായിട്ടോ ആത്മികമായിട്ടോ സാമ്പത്തികമായിട്ടോ സാമൂഹികമായിട്ടോ ഏത് തരത്തിലാണെങ്കിലും കുറവുകളുള്ളവരെ നമ്മൾ അംഗീകരിക്കുന്നില്ല, നമ്മൾ സ്വീകരിക്കുന്നില്ല. മനുഷ്യന്റെ സ്നേഹത്തിന് അപ്രകാരം ഒരു കുഴപ്പമുണ്ട്. കുറവുള്ളതിനെ സ്വീകരിക്കുന്നില്ല, കുറവുള്ളതിനെ സ്നേഹിക്കുന്നില്ല.
നമ്മളിപ്പോ ഒരു സ്ഥലത്ത് ചെല്ലുകയാണ്, ഒരു പരസ്യത്തിൽ കാണുന്ന കുഞ്ഞിനെ പോലെ പാവെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി നല്ല വേഷമൊക്കെ കെട്ടി ഓടി, എല്ലാവർക്കും ആ കുഞ്ഞിനെ വിഷ് ചെയ്യാൻ കാണും, ഒരു ചക്കരയുമ്മ കൊടുക്കാൻ കാണും, കെട്ടിപ്പിടിക്കണമെന്ന് തോന്നും, എൻ്റെ മാതാപിതാക്കളെ അഭിനന്ദിക്കണമെന്ന് തോന്നും. അതേസമയം ഒരു മന്ദബുദ്ധിയായ കൊച്ചത് വഴി നടന്നു വന്നാൽ ആരും തിരക്കത്തില്ല. അതിൻ്റെ മാതാപിതാക്കൾ ആരാണ് അപ്രീഷിയേറ്റ് ചെയ്യാം. മൂക്കട്ടയൊക്കെ ഒലിപ്പിച്ച്, മൂക്കളെയൊക്കെ ഒലിപ്പിച്ച്, കീറിയ കാച്ചട്ട ബട്ടൺ പോയത് ഊർന്നു പോകുന്നു, കൈ പിടിച്ചിങ്ങനെ ഒരനിയത്തിക്കുട്ടിയായിട്ട്. അതും കുഞ്ഞുങ്ങളല്ലേ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അവരോടൊരു വാത്സല്യം തോന്നിയിട്ടുണ്ടോ? ഓമനത്വം തുളുമ്പുന്ന നുണക്കുഴിയുള്ള ബാർബി പാവയെ പോലെ ഇരിക്കുന്ന ഒരു പെൺകുട്ടി നല്ല വേഷമൊക്കെ ധരിച്ചിട്ട് ദുബായിലെ ആ ഗാർഡനിലെ ലോണിൽ കൂടെ നടന്നു വരുന്നു. നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഹായ് മോളു എന്ന് വിളിക്കാൻ, അല്ലെ കെട്ടിപ്പിടിക്കാനൊക്കെ മടിയിൽ വെക്കാനൊക്കെ നിങ്ങൾക്ക് തോന്നുക. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മറ്റേ കുഞ്ഞിനോട് ആ തോന്നലുണ്ടാകാത്തത്? അതാണ് മനുഷ്യ സ്നേഹം. ആ മനുഷ്യൻ ഒരിക്കലും ദൈവസ്നേഹത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. ആ ദൈവസ്നേഹത്തെ മനസ്സിലാക്കാൻ പരാജയപ്പെടുന്നവരുടെ ലൈവ് വീഡിയോകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അവർ ധ്യാനഗുരുക്കന്മാരായിരിക്കാം, വന്യരായിരിക്കാം, ബഹുമാന്യരായിരിക്കാം, പ്രസിദ്ധരായിരിക്കാം, പ്രശസ്തരായിരിക്കാം. പക്ഷേ they fail to comprehend the love of God. മനുഷ്യനൊരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. പക്ഷെ ദൈവത്തിന്റെ സ്നേഹത്തിന് അളവില്ല, അതിരില്ല, പരിധിയില്ല, പരിമിതിയില്ല. അപ്പൊ അളവുകളും അതിരുകളും പരിധികളും പരിമിതികളും ഇല്ലാത്ത ദൈവത്തിന്റെ സ്നേഹം, ആ ദൈവത്തിന്റെ സ്നേഹമാണ് glorious gospel പ്രസംഗിക്കുന്നത്. ആ സ്നേഹത്തെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്.
അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.
ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും, ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും, അനുകമ്പാർദ്രമാം ഹൃദയമെപ്പോഴും എനിക്കായി തുടിച്ചിടുന്നു, എന്നെ ഓമനയായി കരുതുന്നു. അനുകമ്പാർദ്രമാം ഹൃദയമെപ്പോഴും എനിക്ക് തുടിച്ചിടുന്നു,
എന്നെ
ഓമനയായി കരുതുന്നു.
ഇതാണ് ദൈവത്തിന്റെ സ്നേഹം. അതിരുകളില്ലാത്ത, പരിധികളില്ലാത്ത, പരിമിതികളില്ലാത്ത, വ്യവസ്ഥകളില്ലാത്ത, നിബന്ധനകളില്ലാത്ത, ഉപാധികളില്ലാത്ത ദൈവസ്നേഹം. ഈ ദൈവസ്നേഹത്തെ ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഇത് മനുഷ്യന് ഗ്രഹിക്കുവാൻ കഴിയുന്നതല്ല. ഇതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ജഡരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല. സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല. ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവും അല്ല, ആയിരുന്നെങ്കിൽ വെട്ടി വിഴുങ്ങായിരുന്നു. പക്ഷെ ഇതെന്താണ്? ദൈവരാജ്യം എന്നാൽ നീതിയും സമാധാനവുമാണ്, പരിശുദ്ധ റൂഹായിലുള്ള ആനന്ദമാണ്, ദൈവസ്നേഹത്തിന്റെ പ്രദർശനമാണ്. അപ്പൊ ദൈവത്തിന്റെ സ്നേഹത്തെ ഒരിക്കലും നിങ്ങളുടെ കാർണൽ മൈൻഡിൽ മനസ്സിലാക്കുവാൻ കഴിയില്ല. അപ്പൊ ദൈവം എന്തിനെ സ്നേഹിക്കുന്നു? കുറവുള്ളതിനെ സ്നേഹിക്കുന്നു. മനുഷ്യന് പറ്റുമോ? മനുഷ്യൻ എപ്പോഴും പെർഫോമൻസിനെയാണ് സ്നേഹിക്കുന്നത്, ടാലൻസിനെയാണ് സ്നേഹിക്കുന്നത്, വിർച്യൂസ്, പൊസിഷൻ, പദവികളുള്ളതിനെ, അധികാരമുള്ളതിനെ, തിളക്കമുള്ളതിനെ, പോപ്പുലാരിറ്റി ഉള്ളതിനെ, ലാവണ്യമുള്ളതിനെ, ആകർഷകത്വമുള്ളതിനെ അല്ല, അതിനെയൊക്കെയല്ലേ സ്നേഹിക്കുന്നേ. നിങ്ങൾക്ക് സ്നേഹിക്കാൻ തോന്നുന്നത്.
ക്ഷീണമുള്ളതിനെ, ബലഹീനമായതിനെ, മുടന്തുള്ളതിനെ, ഉപേക്ഷിക്കപ്പെട്ടതിനെ, തകർന്നതിനെ, ഉടഞ്ഞതിനെ, ഉപേക്ഷിക്കപ്പെട്ടതിനെ, വെറുക്കപ്പെട്ടതിനെ, അപമാനിക്കപ്പെട്ടതിനെ, നിന്ദിക്കപ്പെട്ടതിനെ സ്വീകരിക്കുവാൻ, അംഗീകരിക്കുവാൻ, സ്നേഹിക്കുവാൻ മനുഷ്യന് കഴിയുകയില്ല. അത് only God can do that. That's God's love. ദൈവത്തിന്റെ സ്നേഹവും മനുഷ്യന്റെ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസമാണ്. ദൈവം കുറവുള്ളതിനെ സ്നേഹിക്കുന്നു, മനുഷ്യൻ മികവുള്ളതിനെ സ്നേഹിക്കുന്നു. അപ്പൊ മനുഷ്യനുണ്ടാക്കുന്ന മതം മികവുള്ളതിന് മാർക്ക് കൊടുക്കുന്നു, അവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുമെന്ന് മൂഢമായി ശഠിക്കുന്നു, പഠിപ്പിക്കുന്നു. കുറവുള്ളതിനെയും ബലഹീനമായതിനെയും നരകത്തിൽ തള്ളേണ്ടതിനായി അവർക്കായി ഒരു നരകത്തെ സൃഷ്ടിക്കുന്നു. ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, വേദപുസ്തകത്തിനകത്ത് ദൈവം നരകത്തെ സൃഷ്ടിച്ചിട്ടില്ല. അവൻ പാപികളെ സ്നേഹിക്കുന്നവനാണ്, ശത്രുക്കളെ സ്നേഹിക്കാൻ കൽപ്പിച്ചവനാണ്. ദൈവം തന്റെ ശത്രുക്കളെ എന്ത് ചെയ്യാണ്? സ്നേഹിക്കുകയാണ്. നിങ്ങൾക്കൊരു രഹസ്യം അറിയാമോ? ദൈവത്തിന് തന്റെ സ്വഭാവത്തെ ത്യജിപ്പാൻ കഴിയുകയില്ല. ദൈവത്തിന് പറ്റാത്ത കാര്യമുണ്ട് കേട്ടോ. He's omnipotent, സർവശക്തൻ. സർവശക്തനായ ദൈവത്തിന് പറ്റാത്ത കാര്യമുണ്ട്. ദൈവത്തിന് പറ്റാത്ത കാര്യമുണ്ട്. എന്താണത്? ദൈവത്തിന് തന്റെ സ്വഭാവത്തെ ത്യജിപ്പാൻ കഴിയുകയില്ല. ദൈവത്തിന് തന്റെ സ്വഭാവത്തെ ത്യജിപ്പാൻ കഴിയുകയില്ല. അപ്പസ്തലനായ വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്റെ പ്രിയ ശിഷ്യനായിരിക്കുന്ന തിമോത്തിയോസിന് എഴുതുമ്പോ രണ്ടാമത്തെ അധ്യായം, രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തിൽ നിങ്ങൾ വായിക്കുന്നു, ദൈവത്തിന് തന്റെ സ്വഭാവത്തെ ത്യജിപ്പാൻ കഴിയുകയില്ല. God cannot. അങ്ങനെ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ.
He cannot deny his own nature. രണ്ട് തിമോത്തി രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ദൈവത്തിന് തന്റെ സ്വഭാവം ത്യജിപ്പാൻ കഴിയുകയില്ല. അപ്പൊ ഗോഡ് കനോട്ട്, കനോട്ട് എന്ന് പറഞ്ഞ കാര്യമേ ദൈവത്തിനില്ല. ഗോഡ് കനോട്ട് ലൈ, ദൈവത്തിന് നുണ പറയാൻ പറ്റത്തില്ല. God cannot deny his own nature. ദൈവത്തിന് തന്റെ സ്വഭാവത്തെ ത്യജിപ്പാൻ കഴിയുകയില്ല. എന്താണ് തന്റെ സ്വഭാവം? Love his enemies. അവൻ തന്റെ ശത്രുക്കളെ സ്നേഹിക്കുന്നു. കുറെ നാളത്തേക്ക് സ്നേഹിക്കുന്നതായി നടിക്കുന്നു, പിന്നീട് തനിക്കോണം കാണിക്കുന്നു. അങ്ങനെ ഒരു ദൈവത്തെ അല്ല യേശു ക്രിസ്തു പരിചയപ്പെടുത്തിയത്, ഞാൻ കണ്ടെത്തിയത്, ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ glorious gospel പ്രസംഗിക്കുന്നത് ട്രൂ ഗോഡ്, സത്യദൈവത്തെ. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്ന ആ സത്യദൈവത്തെയാണ്. ആ സത്യദൈവത്തിന്റെ സ്വഭാവം എന്താണ്? ഈ കള്ളന്മാർ പ്രസംഗിക്കുന്നത് നിങ്ങൾ ഒരിക്കലും അംഗീകരിക്കരുത്. ഇവര് പ്രസംഗിക്കും, അവിടെ narakam ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുറെ പേരെ കരിക്കാൻ പ്ലാനുണ്ട്, പൊരിക്കാൻ പ്ലാനുണ്ട്, ഫ്രൈ ചെയ്യാൻ പ്ലാനുണ്ട്, ചിലരെ ഒലത്താൻ പ്ലാനുണ്ട്, ഇങ്ങനെയൊക്കെ അവർ പറയും. കാരണം അവർ മാനുഷികമായ ആ കാർണൽ മൈൻഡിൽ നിന്നാണ് അവർ പ്രസംഗിക്കുന്നത്. ദൈവത്തിന്റെ സ്നേഹം എന്താണ് ദൈവം ചെയ്യുന്നത്? അവൻ ശത്രുക്കളെ സ്നേഹി. യേശു ക്രിസ്തു പറഞ്ഞ എന്നാ, നിങ്ങൾ ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്തു വിശേഷം? ജാതികളും അങ്ങനെ ചെയ്യുന്നുവല്ലോ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ എന്തു പ്രയോജനം? പാപികളും അങ്ങനെ ചെയ്യുന്നുവല്ലോ. ഈവൻ അധോലോകത്തിലുള്ളവർ, അല്ലെങ്കിൽ വലിയ തിന്മകൾ ചെയ്യുന്നവർ, ദുർമാർഗികൾ, വലിയ ഗായിങ് ഒക്കെ നിങ്ങൾ പോയി നോക്ക്, അവരുടെ ആളുകളെ അവർ സ്നേഹിക്കും. അവർ തമ്മിൽ വലിയ കൊടുക്കവാങ്ങലും വലിയ ധാരണകളും സഹകരണവും ഒക്കെ ഉണ്ട്. അത് ഗോഡ്ലി വിർച്യു അല്ല. ദൈവ സ്വഭാവം എന്താണെന്നറിയാമോ? കുറവുള്ളതിനെ സ്നേഹിക്കുന്നു എന്നത് മാത്രമല്ല, തന്നെ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കും. Only God can do that. No man can comprehend it. Appam വെറും മാനുഷിക മനസ്സുകൊണ്ട് ഇതിനെ ഗ്രഹിക്കാൻ പറ്റത്തില്ല. ഇതാണ് ധ്യാന ഗുരുക്കന്മാർക്കൊക്കെ പറ്റുന്നത്. അവര് ധ്യാനം നടത്തി ഇങ്ങനെ പോവുകയാണ്. പക്ഷെ അവരൊരിക്കലും ദൈവത്തിന്റെ സ്നേഹത്തെ ആരാഞ്ഞറിയുവാൻ പരിശ്രമിച്ചിട്ടില്ല. പൗലോസ്ലീഹയാണ് ദൈവത്തിന്റെ സ്നേഹത്തെ ആരാഞ്ഞറിയുവാൻ പരിശ്രമിച്ചു. പൗലോസ്ലീഹ പറയുകയാണ്, ഹാ ദൈവത്തിന്റെ സ്നേഹം, അതിന്റെ നീളം, അതിന്റെ വീതി, അതിന്റെ ഉയരം, അതിന്റെ ആഴം. വാ, ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ സ്നേഹത്തെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ ഒന്നാമത് പറഞ്ഞത് ദൈവം കുറവുള്ളതിനെ സ്നേഹിക്കുന്നു. ഇപ്പൊ പറയുകയാണ് ദൈവം തന്നെ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കുന്നു, ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കുന്നു, ഉപദ്രവിക്കുന്നവരെ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കുന്നു.
അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം, അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അമ്മ എന്നെ മറന്നാലും ഈ ലോകമെന്നെ വെറുത്താലും, അമ്മ എന്നെ മറന്നാലും ഈ ലോകമെന്നെ വെറുത്താലും, അജഗണങ്ങളെ കാത്തിടുന്നവൻ എനിക്കായി തിരഞ്ഞിടുന്നു, എന്നെ ഓമനയായി കരുതുന്നു. അജഗണങ്ങളെ കാത്തിടുന്നവൻ എനിക്കായി തിരഞ്ഞിടുന്നു, എന്നെ ഓമനയായി കരുതുന്നു. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം, അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ഏതൊരവസ്ഥയിൽ
യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി, അതിരുകളില്ലാത്ത സ്നേഹം.
അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.
അപ്പൊ ദൈവത്തിന്റെ സ്നേഹം കുറവുള്ളതിനെ, ബലഹീനമായതിനെ സ്നേഹിക്കും. രണ്ട്, തന്നെ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കും. മനുഷ്യൻ ചിലപ്പോൾ ഒരു പരിധി വരെ ചിലപ്പോൾ ബലഹീനമായതിനെ സ്നേഹിക്കാൻ പരിശ്രമിച്ച് ചിലപ്പോൾ വിജയിക്കും. പക്ഷെ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കും, ശത്രുക്കളെ സ്നേഹിക്കും. ആ ദൈവസ്നേഹത്തിന്റെ പ്രദർശനമാണ് കാൽവരിയുടെ ക്രൂശിൽ നിങ്ങൾ കണ്ടത്. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്. അവരാണ് നരക സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. ക്രൂശിന്റെ വചനം എന്താണ്? ക്രൂശിൽ കടന്ന് കർത്താവ് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ ഇവരോട് ക്ഷമിക്കണം, because they are ignorant. അവർക്കറിവില്ല. ഈ ലോകത്ത് ദൈവപിതാവ് ആരെയെങ്കിലും ഉപദ്രവിക്കണമെങ്കിൽ അത് തൻ്റെ പുത്രനെ ക്രൂശിക്കുന്നവരാണ്. തൻ്റെ വിലാപ്പുറത്ത് കുന്തം കുത്തിയിറക്കാൻ ഓങ്ങി നിൽക്കുന്നവരെ നോക്കിയിട്ട് കർത്താവ് കരുണാർദ്രമായ സ്വരത്തിൽ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. അപ്പൊ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കുന്ന, കുറവുള്ളതിനെ സ്നേഹിക്കുന്ന, ബലഹീനമായതിനെ സ്നേഹിക്കുന്ന, കുറവുകളോട് കൂടെ നമ്മളെ സ്വീകരിക്കുന്ന ദൈവസ്നേഹം. ധൂർത്തപുത്രൻ വരുന്നത് കണ്ടപ്പോ ദൂരവേ അപ്പൻ അവനെ കണ്ടു, ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്നാ ഈ പന്നിക്കൂട്ടി എന്നൊക്കെ വരുന്ന നീ പോയി ഒന്ന് കുളിച്ചേച്ചു വാ, ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെന്ന് പറഞ്ഞില്ല. അവനായിരിക്കുന്ന അവസ്ഥയിൽ അവനെ സ്വീകരിച്ചു. നമ്മെ കാത്തിരിക്കുന്ന ദൈവസ്നേഹം, ആലിംഗനം ചെയ്യുന്ന ദൈവസ്നേഹം, കുറവുള്ളതിനെ സ്നേഹിക്കുന്ന സ്വീകരിക്കുന്ന ദൈവസ്നേഹം, ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കുന്ന ദൈവസ്നേഹം. ഈ ദൈവസ്നേഹത്തിൽ അപ്പോ Pentacost ഹെരസി, ദുരുപദേശം, അവർ പറയും പല യുഗങ്ങളുണ്ട്, ഇത് കൃപായുഗമാണ്. ഈ കൃപായുഗത്തിൽ ദൈവം അങ്ങനെ ആക്ട് ചെയ്യും. പക്ഷേ അടുത്തത് ന്യായവിധിയുടെ യുഗം വരുന്നുണ്ട്, അപ്പൊ ദൈവം ന്യായം വിധിക്കുന്നു. വേദപുസ്തകം അസന്നിഗ്ധമായി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമായി പറയുന്നു, unambiguously says that God is love. He cannot deny his nature. അവന് തന്റെ സ്വഭാവത്തെ ത്യജിപ്പാൻ കഴിയുകയില്ല. അവൻ ഗതിഭേദത്താലുള്ള ആച്ഛാദനത്തിന് വിധേയനാകാത്തവനാണ്. God is immutable. He is same yesterday, today and forever. No change. അവന് മാറ്റമില്ല. അപ്പൊ ദൈവത്തിന്റെ സ്വഭാവത്തിന് മാറ്റമില്ല. ദൈവം സ്നേഹമാകുന്നു. എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും സ്വീകരിക്കുന്ന, എല്ലാവരെയും കരുതുന്ന, എല്ലാവരെയും അനുഗ്രഹിക്കുന്ന, ദുഷ്ടന്മാരെയും നീതിമാന്മാരെയും ഒരുപോലെ കാണുന്ന അവന് മുഖപക്ഷമില്ല. ബൈബിൾ വ്യക്തമായി പറയുക, മുഖപക്ഷമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുന്ന ഈ ദൈവത്തിന്റെ സ്നേഹത്തോട് പൊരുത്തപ്പെടുന്ന ഒരു ഉപദേശമല്ല ഈ നരക സിദ്ധാന്തം എന്നുള്ളത്. അത് ജാതീയമാണ്.
ജാതീയമാണ്. ഇപ്പം നരകമുണ്ട് എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കുന്ന പ്രിയപ്പെട്ടവരെ, നൂറുകണക്കിന് മെസ്സേജാണ് ഓരോ ദിവസവും കിട്ടുന്നത്. ആ പ്രിയപ്പെട്ടവർ എന്നെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എനിക്കെന്തോ തെറ്റുപറ്റി, കുറ്റം പറ്റി, കുഴപ്പമായി പോയി, അതുകൊണ്ട് എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നു, എന്നെ നിങ്ങൾ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷം. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിൻ്റെ റെഫറൻസ് സഹിതം എനിക്ക് മെസ്സേജ് അയക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. ഒന്ന്, narakam ആരാണ് സൃഷ്ടിച്ചത്? ചോദ്യം നമ്പർ ഒന്ന്, narakam ആരാണ് സൃഷ്ടിച്ചത്? നരകവാദികൾ ഉത്തരം പറയുക. narakam ആരാണ് സൃഷ്ടിച്ചത്? ദൈവമാണോ അല്ലയോ? ദൈവം അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമല്ലാതെ മറ്റൊരു സൃഷ്ടാവുണ്ടോ എന്ന ചോദ്യത്തിന് നിങ്ങൾ അനുബന്ധമായി ഉത്തരം തരണം. ദൈവം മാത്രമാണ് സൃഷ്ടാവ് എന്നാണോ? അപ്പൊ ദൈവം അല്ലാതെ ദൈവത്തിന് ഇതരമായി, ദൈവേതരമായി, ദൈവ സൃഷ്ടിക്ക് ഇതരമായി സൃഷ്ടി നടത്താൻ ആർക്കാണ് അധികാരമുള്ളത്? ആ വ്യക്തിയുടെ പേര് നെയിം ചെയ്യണം. മൂന്ന്, narakam ആർക്കു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്? നാല്, narakam എന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്? അഞ്ച്, നരകത്തിന്റെ സ്വഭാവം എന്താണ്? ആറ്, ആരാണ് നരകത്തിൽ പോകുന്നത്? ആരെയാണ് അയക്കുന്നത്? ഏഴ്, നരകത്തിന്റെ നടത്തിപ്പിന്റെ ചുമതല ആർക്കാണ്? ഇത്തരം കാര്യങ്ങൾ ഏഴെണ്ണം. ഇതിന് ഉത്തരം പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ അടുത്ത ചോദ്യം ചോദിക്കാം. നിങ്ങൾ തൽക്കാലം ഏഴ് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിച്ചുകൊണ്ട് വരിക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഈ പ്രഭാതത്തിൽ. കാരണം ഇപ്പോഴത്തെ ഈ ആളുകളുടെ ഈ തെറ്റായ Suvishesham പ്രചരിപ്പിക്കപ്പെടുന്നതുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഈ മോർണിംഗ് ലൈവിൽ എനിക്ക് പറയേണ്ടി വന്നത്. ഒരു കാര്യം മാത്രം ഈ പ്രഭാതത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹം മുഖപക്ഷമില്ലാത്ത സ്നേഹമാണ്. ഒന്ന്, കുറവുള്ളതിനെ സ്നേഹിക്കുന്ന സ്നേഹമാണ്. രണ്ട്, ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കുന്ന സ്നേഹമാണ്. മൂന്ന്, ദൈവത്തിന്റെ സ്വഭാവം ഒരിക്കലും മാറുകയില്ലാത്തതാണ്. മലകൾ മാറിപ്പോയേക്കാം, കുന്നുകൾ നിരന്നു പോയേക്കാം, എന്നാൽ ദൈവത്തിന്റെ സ്നേഹം ഒരിക്കലും മാറിപ്പോകത്തില്ല.
ദൈവസ്നേഹം നിത്യസ്നേഹം.
അചഞ്ചലമായ സ്നേഹം, നിത്യമായ സ്നേഹം, അനന്തമായ സ്നേഹം, വ്യവസ്ഥകളില്ലാത്ത സ്നേഹം, ഉപാധികളില്ലാത്ത സ്നേഹം, നിബന്ധനകളില്ലാത്ത സ്നേഹം, പരിധികളില്ലാത്ത സ്നേഹം, പരിമിതികളില്ലാത്ത സ്നേഹം, ആകാശത്തേക്കാൾ ഉന്നതമായ സ്നേഹം, ആഴിയേക്കാൾ അഗാധമായ സ്നേഹം, ആകാശം പോലെ വിശാലമായ സ്നേഹം. ആ ദൈവത്തിന്റെ സ്നേഹം, അതിന്റെ നീളം, അതിന്റെ വീതി, അതിന്റെ ഉയരം, അതിന്റെ ആഴം, ആ അത് മനസ്സിലാക്കുവാൻ അപ്പോസ്തലനായ പൗലോസ് പറയണം, ഹാ എന്തൊരു സ്നേഹം. ആ സ്നേഹത്തെ മനസ്സിലാക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും, ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും അനുകമ്പാർദ്രമാം ഹൃദയമെപ്പോഴും എനിക്കായി തുടിച്ചിടുന്നു. എന്നെ ഓമനയായി കരുതുന്നു. അനുകമ്പാർദ്രമാം ഹൃദയമെപ്പോഴും എനിക്കായി തുടിച്ചിടുന്നു. എന്നെ ഓമനയായി കരുതുന്നു. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം,
Soji Niravath Kandathil, Soncy Rajan, Baby Bijilal, Philip K M.
അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം.
Thank you friends for joining in this live. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you.